ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? പൂവാറൻതോട്, അതായത് മലബാറിലെ ഏറ്റവും തണുപ്പുള്ള ഒരു സ്ഥലം എന്ന് വിശേഷണമുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. പൂവാറൻതോട് എന്ന് പറയുന്നത് അധികം ആളുകൾക്ക് അറിയാത്ത ഒരു സ്ഥലം കൂടിയാണ്. അവിടെ ഒരു കിടിലൻ റിസോർട്ട്, CLOUD STORIES. പേര് പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ക്ലൗഡ് വന്ന് മൂടി നിൽക്കുന്ന ഒരു കിടിലൻ സ്പോട്ട്. ഇത് വയനാടിൻ്റെ താഴ്വരയിലാണ്. നിങ്ങൾക്ക് അറിയുന്ന kakkadampoyilിൻ്റെ മറ്റൊരു ഭാഗം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുത്തെ ക്ലൗഡ് സ്റ്റോറീസിലാണ് ഇന്നലെ ഞങ്ങൾ താമസിച്ചത്. ഞങ്ങൾ രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു. ഞങ്ങൾ താമസിച്ച ഒരു വില്ല എന്ന് പറയുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു അധികം വിശാലമായ റൂം എന്നൊന്നും പറയാനില്ല, പക്ഷേ നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് റൂമുകൾ. ഈ രണ്ട് കോട്ടേജിലാണ് ഞങ്ങൾ താമസിച്ചത്. അതിൻ്റെ ഈ കോട്ടേജിൻ്റെ പുറകുവശത്താട്ടോ അതിൻ്റെ ഹൈലൈറ്റ്. രാവിലെ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കുക എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു വൈബാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് ക്ലൗഡ് സ്റ്റോറീസ് എന്നാണ്. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
Heart content on feeding more from the motherland.
ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കയറി വരുമ്പോൾ തന്നെ, അതായത് കുത്തനുള്ള കയറ്റാ, കയറി വരുമ്പോൾ തന്നെ പെട്ടെന്ന് കിട്ടിയൊരു മഴയുണ്ടല്ലോ, ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. കാര്യം നാട്ടിൽ നിന്ന് കൊടും ചൂടുന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. എൻ്റെ വീട് പാലക്കാടാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ ഒരു മഴ കിട്ടിയപ്പോൾ വല്ലാത്തൊരു ഹാപ്പി, അല്ലെങ്കിൽ വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടോ. ഇത് ഫുൾ ടൈം കോടയും മഞ്ഞും മഴയൊക്കെ നിൽക്കുന്ന കേരളത്തിൽ ഇങ്ങനത്തെ ഒരു ഒരു പ്ലേസ്, ഞാൻ വേണമെങ്കിൽ ഇതിനെ കോഴിക്കോടിൻ്റെ ഹിഡൻ ജം എന്നൊക്കെ പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലേസ് ഉള്ളതായിട്ട് എനിക്കും അറിവിലുണ്ടായിരുന്നില്ല. ഈ വീഡിയോ കാണുന്ന പലർക്കും ഇത്തരം ഒരു സ്പോട്ട് കേരളത്തിൽ ഉണ്ട് എന്നും അറിയണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇങ്ങനെ മേലോട്ട് കയറും തോറും ഇങ്ങനെ ഇതിൻ്റെ ആ ഒരു ക്ലൈമറ്റ് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വന്നത് നമുക്ക് നേരിട്ട് ഇങ്ങനെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ആ റോഡും പിന്നെ ഇവിടെ എത്തിയപ്പോഴുള്ള ഇവിടുത്തെ ടോട്ടൽ ഒരു ആംബിയൻസും കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു എന്നുള്ളതാണ് സത്യം. സമയം ഇപ്പോഴേ രാത്രി ഏഴര മണി കേട്ടോ. നമ്മളെ ക്ലൗഡ് സ്റ്റോറീസ് നോക്കിയത് അടിപൊളിയാണ്. മാത്രമല്ല ഈ ഒരു ഏപ്രിൽ മാസമായിട്ട് പോലും കേട്ടോ, ഏപ്രിൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്, ഇന്ന് ഏപ്രിൽ ഇരുപത്തി ഏഴാണ് കേട്ടോ. എന്നിട്ടും ആ ഒരു ആസ്വാദ്യകരമായ തണുപ്പ് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ലൊരു നല്ലൊരു ക്ലൈമറ്റാണ്. ഇവിടെ ഈ വിശാലമായ ഒരു സ്ഥലത്ത് ആകെ അഞ്ച് ഫാമിലി കോട്ടേജ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രൈവസി കിട്ടും. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് പാട്ടൊക്കെ പാടാന്ന് പറഞ്ഞാൽ വളരെ ഈസി കേട്ടോ. കാരണം പ്രൈവസിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലേ, ഒരുപാട് ദൂരെയാണ് മറ്റുള്ള ആളുകളുണ്ടാവുക. ഞാൻ ജസ്റ്റ് ഒരു പാട്ട് പാടാട്ടോ. ചെഞ്ചോര ചുണ്ടിനയുണ്ട് നല്ല മൊഞ്ചുള്ള താമര ചെണ്ട്, ചെഞ്ചോര ചുണ്ടിനയുണ്ട് നല്ല മൊഞ്ചുള്ള താമര ചെണ്ട്, ബദറൊത്ത പെണ്ണിന്റെ കൽവിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ച ചേലിൽ, ബദറൊത്ത പെണ്ണിന്റെ കൽവിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ, കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കറകറഞ്ഞ മനസ്സിനത്തിൽ അമ്പിളി തെളിഞ്ഞു പരവാള്. അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കെയർ ടേക്കർ റഫീഖ ഡിന്നർ സെറ്റാക്കിയിരുന്നു കേട്ടോ. നല്ല ഹോംലി ഫുഡ്. റെസ്റ്റോറൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡിന്നറൊക്കെ നമ്മൾ മുൻകൂട്ടി ഓർഡർ ചെയ്യണം. കോഴിക്കോട് ജില്ലയിലെ പൂവാറന്തോട് കല്ലുംപുല്ല് എന്ന ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മളുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് ഈ മലയുടെ ഏറ്റവും മുകളിലാണ്. അതുകൊണ്ട് തന്നെ തണുത്ത കാലാവസ്ഥയാണ് എപ്പോഴും. തികച്ചും ഒരു മലയോര കർഷക ഗ്രാമം. കയറി വരുമ്പോൾ തന്നെ വിശാലമായ പാർക്കിംഗ് ഏരിയയും ഇ വി ചാർജിങ് പോർട്ടും ഒക്കെ കാണാം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പൂവാറന്തോടിന് മലബാറിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജാതിക്ക വിളയുന്ന സ്ഥലം എന്ന വിശേഷങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ ധാരാളം ജാതിക്ക, കൊക്കോ, ഏലം എന്നിവ കാണാം കേട്ടോ. ജീവിത തിരക്കുകളിൽ നിന്നൊക്കെ മാറി ശരീരവും മനസ്സും ഒക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ പറ്റിയ കിടിലൻ സ്പോട്ട്. മൂന്നാർ, ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിലേക്കുള്ള ദൂരവും അതുപോലെ തന്നെ വാഹനത്തിരക്കും ഒന്നുമില്ലാത്ത ശാന്ത സുന്ദരമായ ഒരു ഗ്രാമം. നാല് ഏക്കർ സ്ഥലത്ത് ആകെയുള്ളത് അഞ്ച് റൂമുകൾ മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പ്രൈവസിയാണ്. ഞാൻ ഈ പ്രോപ്പർട്ടി സജസ്റ്റ് ചെയ്യുന്നത് തന്നെ ഫാമിലിക്കും കപ്പിൾസിനുമാണ്. അത്രയും പ്രശാന്ത സുന്ദരമായ സ്ഥലം. ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ് ഈ ഇൻഫിനിറ്റി പൂളാണ് കേട്ടോ. അതും ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയതുകൊണ്ട് തന്നെ ഫാമിലിക്ക് അടിച്ചു പൊളിക്കാം. കുട്ടികൾക്ക് വേറെ പൂൾ, അതുപോലെ തന്നെ അവർക്ക് കളിക്കാനുള്ള park, camp fire area, grilling, badminton, basketball തുടങ്ങിയ മറ്റെല്ലാ ഫെസിലിറ്റിയും ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഷെയർ കിച്ചൺ ഉണ്ട്, നമുക്ക് തന്നെ കുക്ക് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഫുഡ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നല്ല ഹോംലി ഫുഡ് ഡൈനിങ് ഏരിയയിൽ എത്തും. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്റ് ആയിട്ട് ഇവിടുന്ന് കിട്ടും. രണ്ട് ബെഡ്റൂമുള്ള ഞങ്ങൾ താമസിച്ച ആ ഒരു ഗ്ലാസ് കോട്ടേജ് ഉണ്ടല്ലോ, അതിന് റേറ്റ് എന്ന് പറയുന്നത് എട്ടായിരം രൂപയാണ് കേട്ടോ. ബുക്കിംഗ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാനെങ്ങനെ ഈ റിസോർട്ടിൻ്റെ റൂഫ് ടോപ്പിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഇതുണ്ടോ, നമ്മളൊരു ഫാമിലി മീറ്റപ്പോ അതുപോലെ ബർത്ത്ഡേ ഫങ്ഷൻസ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കൂടാനായിട്ട് ഈ ഒരു ഏരിയ ഉപയോഗിക്കാനായിട്ട് പറ്റും. മാത്രമല്ല നിങ്ങളൊരു ഹോൾ ഫാമിലി, അതായത് ഒരു പതിനഞ്ചോളം ആളുകളൊക്കെ വരികയാണെങ്കിൽ വളരെ നിങ്ങൾക്ക് ആപ്റ്റായ രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ദേ ആ കാണുന്നത് കേട്ടോ. കണ്ടോ, അപ്പം അതിൽ പതിനഞ്ച് ആൾ ഇരുപത് ആൾക്കൊക്കെ അതിൽ താമസിക്കാനായിട്ട് പറ്റും. അത് മുഴുവനായിട്ട് എടുക്കുകയാണെങ്കിൽ വാല്യൂ ഫോർ മണി ആയിരിക്കും. നിങ്ങൾക്ക് മാത്രമായിട്ട്, അതായത് ആ ഫാമിലിക്ക് മാത്രമായിട്ട് യാതൊരു പ്രൈവസി ഇഷ്യൂ ഇല്ലാതെ അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ മറ്റൊരു ഹൈലൈറ്റ് ഞാൻ കണ്ടത് എന്തെന്നറിയോ, ഇത് ഏകദേശം ഒരു മൂന്ന് നാല് ഏക്കറോളം വരുന്ന വിശാലമായ ഈ സ്ഥലത്ത് ആകെ അഞ്ച് റൂമുകളാണ് നിലവിലുള്ളത്. അതായത് പ്രൈവസി എന്ന് പറയുന്ന പ്രൈവസി തന്നെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൈവസി. കാരണം ഞങ്ങൾ ഇന്നലെ താമസിച്ച കോട്ടേജാണ് ഇത് രണ്ടും കാണുന്നത്. ഇതിന് ശേഷം അതിൻ്റെ അടിയിലാണ് സ്വിമ്മിംഗ് പൂള്. പിന്നെ അതിൻ്റെ ഏറ്റവും മുകളിലാണ് ആ ഒരു കോട്ടേജ് ഉള്ളത്. ആ കോട്ടേജ് എന്നുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാട്ടോ. ട്വൻറ്റി സോറി മുന്നൂറ്റി അറുപത് ഡിഗ്രിയും ഇങ്ങനെ മലനിരകളാണ്. നല്ല അടിപൊളിയാണ്. മാത്രമല്ല ഞങ്ങൾ വന്നത് ഒരു ഏപ്രിൽ മാസമാണ്. അതായത് ഇവിടെ ഒരു അധികം തണുപ്പോ അല്ലെങ്കിൽ അധികം ചൂടോ ഇല്ലാത്ത ഒരു സമയം കൂടിയാണ് കേട്ടോ. പക്ഷേ ജനുവരി അതുപോലെ നവംബർ ഡിസംബറൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര തണുപ്പായിരിക്കും. പിന്നെ ജൂൺ മാസം മഴ തുടങ്ങി വരികയാണെങ്കിൽ വേറൊരു വൈബായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഒരു ജൂണിൽ വീണ്ടും ഇങ്ങോട്ട് വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കണത്.
There lies the lion in the dark, full from all that he's eaten. Heart content on feeding more from the motherland.
പിന്നെ ഇവരുടെ തന്നെ ഒരു മൂന്ന് പ്രൈവറ്റ് പൂൾ വില്ല പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതും കൂടി വന്നു കഴിഞ്ഞാൽ ഇത് സെറ്റായിരിക്കും. ഇത് കണ്ടോ, മൂന്ന് premium category pool private pool വില്ലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുത്തെ കെയർ ടേക്കർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് മാസം കൊണ്ട് ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആവുമെന്നാണ് പറഞ്ഞത്. മല ഉണ്ടല്ലോ, ഈ മലയെ അതുപോലെ നിലനിർത്തിക്കൊണ്ട്, അതായത് ആവാസ വ്യവസ്ഥിതിക്കൊന്നും യാതൊരു കോട്ടം തട്ടാത്ത രീതിയിലാട്ടോ ഈ ഒരു പ്രോപ്പർട്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് നമുക്കിവിടെ വന്നാൽ അതിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഈ പാറകൾ, പാറക്കൂട്ടം അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ആ പാറ അവ അവിടെ വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് നമുക്ക് കിട്ടും. കാരണം ആ പാറയുടെ ഒരു ആവശ്യം അവിടെ ഉണ്ട് എന്ന് തന്നെ നമുക്ക് തോന്നും. അത്രയും ഒരു കാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ ജാതിക്കയാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജാതിക്ക കൃഷി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ കൊക്കോ ഉണ്ട്, അതുപോലെ കാപ്പി, അതുപോലെ ഏലം, അങ്ങനെ കൃഷി, ഇങ്ങനെ കൃഷിക്ക് യോഗ്യമായ സ്ഥലമുണ്ട്. അതും എല്ലാം ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ക്ലൗഡ് സ്റ്റോറീസിനെ കുറിച്ച് കൂടുതൽ അറിയാനും അതുപോലെ ബുക്കിംഗ് ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ കാണാം. Till then bye.